Hi, it's me Afsal Ahsani, international mind power trainer and life coach. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അപ്പം ഒരു പക്ഷേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വേഷത്തിൽ കാണുന്നത്. ഏതായാലും നമ്മളൊരു പുതിയ ഫേസിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ it's me Afsal Ahsani, international mind power trainer and life coach. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അപ്പം ഒരു പക്ഷേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വേഷത്തിൽ കാണുന്നത്. ഏതായാലും നമ്മളൊരു പുതിയ ഫേസിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാചകമാണ്, ഒരു കോട്ടാണ്. മഹാനവർകൾ അതിൽ പറയുന്നുണ്ട്, what you seek is seeking you. അഥവാ നിങ്ങൾ എന്താണോ തേടിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളെയും തേടുന്നുണ്ട്. നമ്മൾ എന്താണോ തേടുന്നത് അത് നമ്മളെയും തേടുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു കോട്ടിനോട് റിലേറ്റ് ചെയ്ത് നമുക്ക് വായിക്കാൻ കഴിയുന്ന, ചിന്തിക്കാൻ കഴിയുന്ന, നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു ഖുദ്സിയായ ഹദീസുണ്ട്. അതുകൂടെ ഞാനിവിടെ പറയുന്നു. അള്ളാഹു പറയുന്നു ഖുദ്സിയായ ഹദീസിലൂടെ, അന ഇൻദ ളന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് ഞാൻ അവിടെയാണ്. ജലാലുദ്ദീൻ റൂമി പറയുന്നു, നിങ്ങൾ എന്താണോ തേടുന്നത് അത് നിങ്ങളെയും തേടുന്നുണ്ട്. അള്ളാഹു പറയുന്നു, എൻ്റെ അടിമ എന്താണോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് ഞാൻ അവിടെയാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പം ചില ആളുകളൊക്കെ നമ്മുടെ അടുത്ത് പറയലുണ്ട്, ഉസ്താദ് ഞാനൊന്നും ഇനി നന്നാവില്ല, ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയിക്കോളാം, ഇത്രയൊക്കെ വയസ്സായില്ലേ, ഇനിയൊക്കെ എന്ത് നേടാനാണ്. യഥാർത്ഥത്തിൽ അവരതിനെയല്ലേ തേടിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാനൊന്നും ഇനി നന്നാവില്ല എന്ന് പറയുമ്പോൾ, ഞങ്ങളൊക്കെ ഇനി ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിക്കോളാം, ഇത്രയൊക്കെ വയസ്സായില്ലേ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവർ തേടുന്ന അതിനെയാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ വളരണ്ട, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഞാനൊന്നും ഇനി നന്നാവില്ല, അപ്പൊ നന്നാവണ്ട എന്ന കാര്യത്തെ തേടുമ്പോ അള്ളാഹു പറയുന്നു ഞാൻ അവിടെയാണ്, നന്നാവില്ല. റൂമി പറയുന്നു നിങ്ങളെ അതും തേടുന്നുണ്ട്, ആ നന്നാവാതിരിക്കൽ നിങ്ങളെയും തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ നല്ല ചിന്തകളാണ് എപ്പോഴും നാം വെച്ച് പുലർത്തേണ്ടത്. നേരത്തെയുള്ള ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത്, റീൽസ് ചെയ്യുന്ന സമയത്ത് അതിൽ പറഞ്ഞു, കഴിഞ്ഞ നാളുകളിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് ഇന്നത്തെ നമ്മുടെ ജീവിതമായിട്ട് വരിക. ഇപ്പോൾ നമ്മൾ എന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നാളത്തെ നമ്മുടെ ജീവിതമായിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നല്ല നല്ല ചിന്തകൾ നമ്മൾ വെച്ച് പുലർത്തുക, നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നാം തയ്യാറാവുക. ഒരിക്കലും നമ്മൾ മോശപ്പെട്ടിട്ട് അതൊക്കെ സൃഷ്ടാവിൻ്റെ തലയിലേക്ക് ഇടരുത്. അള്ളാഹു എന്തിനും റെഡിയായിട്ടാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ നമ്മുടെ റബ്ബ് ചെയ്തു തന്നിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വായിക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് എടുത്തു വായിക്കാം ഈ ലോകത്ത്. നമ്മുടെ അനുഗ്രഹങ്ങൾ, എല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും നാം അത് മനസ്സിലാക്കാതെ, നാം അത് ചിന്തിക്കാതെ പല രൂപത്തിലും പല വഴികളിലൂടെയും നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എല്ലാത്തിനും അത് വിധി എന്ന രൂപത്തിൽ വിധിയുടെ കുഴിയിലേക്ക് നാം അതിനെ തള്ളിയിടുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ വിധി നാമാണ് സൃഷ്ടിക്കുന്നത്. അള്ളാഹു അതിനുള്ള എല്ലാ കഴിവുകളും നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അന ഇന്ദ ലൊന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് ഞാൻ അവിടെയാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് തന്ന കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നാം അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള നല്ല ശുഭാപ്തി വിശ്വാസത്തിൽ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടിയിട്ട് നാം കൊതിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കവിടെ എത്താൻ കഴിയും. നാം ഈ ലോകത്ത് എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ ആഗ്രഹിക്കുന്നത്, നമുക്കവിടെ എത്താൻ കഴിയും. പണ്ടൊരാള് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഇത് പറയലുള്ള കാര്യമാണ്, പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തെ ഏറ്റവും വലിയ ട്രാജഡി, ഏറ്റവും വലിയ ദുരന്തം എന്താണ്? അത് ഒരു മനുഷ്യൻ അവൻ്റെ കഴിവുകൾ അറിയാതെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അത്രക്ക് കഴിവുകളാണ് റബ്ബു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകിയിട്ടുള്ളത്. ഈ മനുഷ്യനെ പോലെ ഒരു സൃഷ്ടിയും ഈ ഭൂലോകത്തില്ല. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പലവട്ടം ആ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ കഴിവുകളും മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചിട്ടും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് ഈ ലോകത്ത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടുള്ള, മോശപ്പെട്ട അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ വെച്ച് ജീവിക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കുക. നമ്മൾക്കൊക്കെ നല്ല നല്ല ചിന്തകളോടുകൂടെ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരുപാട് കഴിവുകൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തി അതിനെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പ്രിയമുള്ളവരെ, നോക്ക്, ഇപ്പൊ തന്നെ നമ്മുടെ ചുറ്റും ഒന്ന് നമ്മൾ കണ്ണോടിക്കുക, നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ട് എന്ന് നമ്മളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ആ അനുഗ്രഹങ്ങളൊന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, എൻ്റെ റബ്ബ് എനിക്ക് ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ, എന്ത് അത്ഭുതമാണിത്, എന്നിട്ട് എന്തുകൊണ്ട് ഞാനിതൊന്നും കണ്ടില്ല. ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ നമ്മുടെ റബ്ബ് തന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. അവിടെയാണ് എപ്പോഴും നമ്മൾ ഈ പ്രയാസങ്ങളും പരിവട്ടങ്ങളും മാത്രം കാണുന്നത്. അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല. പ്രയാസങ്ങളുടെ കണക്കെടുക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മൾ ഓരോരുത്തരും നല്ല രൂപത്തിൽ മുന്നേറുക, നല്ല ചിന്തകളോടുകൂടെ മുന്നോട്ട് പോവുക. എൻ്റെ റബ്ബിൽ, നമ്മുടെ റബ്ബിൽ ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുക, അത് കൈവിടാതിരിക്കുക എന്നുള്ളതാണ്.